Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗമൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുവാൻ വളരെ ആകാംക്ഷയോടെയായിരിക്കുന്നവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, ആമേൻ, എൻ്റെ കരത്തിലൊന്നുമില്ല. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം അത്ഭുതം ചെയ്യട്ടെ. ആമേൻ. പകരപ്പെട്ട ആത്മീയ സാന്നിധ്യം ആമേൻ നിങ്ങളിൽ മേൽ കർത്താവ് പകർന്നു നൽകി. ആമേൻ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, നിങ്ങളുടെ ആമേൻ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് സ്വർഗം മറുപടിയായി കർത്താവ് ചെയ്യട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുകയും മധ്യസ്ഥതയും ചെയ്യുന്ന ഒത്തിരി വിഷയമുണ്ട്. നമ്മൾ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയോടെ ഇരിക്കുന്നത്. തകർന്നു നുറുങ്ങിയും ഭാരപ്പെട്ടും വേദനപ്പെട്ടും പ്രതീക്ഷകൾക്ക് ആമേൻ വകയില്ലാതിരിക്കുന്ന ചില വിഷയങ്ങൾക്കകത്തേക്ക് ഇന്ന് രാത്രി സ്വർഗം ഇറങ്ങി വരട്ടെ. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും തകർന്നു പോകുവാൻ അനുവദിക്കാത്ത ദൈവം, വീണു പോകുവാൻ അനുവദിക്കാത്ത ദൈവം, നിലംപരിചയായി പോകുവാൻ അനുവദിക്കാതെ വണ്ണം നിങ്ങളെ അവൻ ഉള്ളങ്കരത്തിൽ താങ്ങി പരിപാലിച്ച് നടത്തി കരുതി പോറ്റി പുലർത്തി നടത്തുന്ന ദൈവമാണ്. ആമേൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും സമൃദ്ധിയും നൽകി മാനിക്കുന്ന ആ നല്ല കർത്താവ് ഒരു നല്ല സ്നേഹിതനായി, ഒരു നല്ലൊരു അമ്മയായി, നല്ലൊരു അപ്പനായി, നല്ലൊരു കൂട്ടു സ്നേഹിതനായി കൂടെ ഇരുന്ന് ആമേൻ ലോകം കൈവിടുമ്പോൾ, മനുഷ്യർ തള്ളിക്കളയുമ്പോൾ ലോകത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിപ്പാൻ ആമേൻ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടാതെ വണ്ണം, ലോകത്തിലെ നിന്ദയെ ഭയപ്പെടാതെ വണ്ണം ദൈവസന്നിധിയിൽ ചേർന്നിരിപ്പാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഇന്ന് രാത്രിയിലും വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നെഞ്ചത്ത് കരം വെച്ച് നമുക്ക് വിശ്വാസത്തോടെ പറയുവാൻ കഴിയും. നമ്മൾ ഫേസ് ചെയ്യുന്ന ആമേൻ ചില വിഷയങ്ങളുണ്ട്, അതിനകത്തേക്ക് ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് വിടുവിച്ച് ആശ്വാസവും സന്തോഷവും വിടുതലും പകർന്നവൻ ഇന്ന് രാത്രി നമ്മളെ ആമേൻ വൻകരം താങ്ങി കർത്താവ് പുറത്തു കൊണ്ടുവരട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ഞങ്ങളെ നേരിട്ട് കാണുവാനും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ അനുഭവിക്കുവാനും ഒക്കെ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. പ്രത്യേക നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസമാണ്. ഫെബ്രുവരി മാസത്തിൽ, മാർച്ച് മാസത്തിലും മാസത്തിന്റെ അവസാനത്തെ 5 ദിവസമുണ്ട്. ഏപ്രിൽ മാസത്തിൽ ആമേൻ ഏപ്രിൽ 10-ാം തീയതി മുതൽ 30-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി ചിട്ടി വീഴുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു.
കഴിഞ്ഞ ദിവസത്തിൽ താൻ വിളിച്ചു പറയുവാനിടയായി. ആമേൻ. ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. 4 ദിവസം കഴിഞ്ഞാണ് ആ ചിട്ടി. ഒത്തിരി നാളുകൾ കൊണ്ട് താൻ ട്രൈ ചെയ്യുന്നുണ്ട്, അത് ലഭിച്ചില്ല. തനിക്ക് ആ ചിട്ടി ലഭിച്ചു എന്നുള്ള സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ യൗവന തലമുറകളുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കരയുന്ന നമ്മുടെ യൗവന തലമുറകൾ. ചൂടവന ഹതുന റഗാനക ശിയാം തേനെ ധീബൽ പ്രൗഢവന. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ നൽകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അപ്പാ സഹോദരി സഹോദരന്മാർ, പ്രായങ്ങളൊക്കെ ഒത്തിരി കഴിഞ്ഞുവെങ്കിലും ഒരു തക്കതായ തുണ ആവശ്യമാണല്ലോ. ഇനിയും ജീവിതം പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തെ നൽകി സ്വർഗം ഇവരെ മാനിച്ച് കർത്താവ് കരം പിടിച്ച് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. ചൂടമന ശകനക സിയാം തേനെ വൈഡൽ പ്രൗഢവന ധീബലഘടകത്തുന ദുരാജകൽ പ്രൗഢവനെ ധിമാനഘടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി മാനിക്കണമേ. അപ്പൊ ലോണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ചിട്ടി വീഴുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആ സാമ്പത്തിക നന്മ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ. ആ സാമ്പത്തികത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഇരുളിന്റെ ശക്തികളും വെല്ലുവിളികളും അഴിച്ചുമാറ്റി ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് അങ്ങ് ചെയ്യണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. വാഗ്ദത്ത സന്തതികൾ ജനിക്കുവാൻ വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ ചൂടാബല ശംതന രകം തുനീതി ഗാനഘടക ശംതന വൈഡ പ്രൗഢവന ദുരാജകൽ ഘടകശി വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ഇനിയൊരു തലമുറ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് ലോകം വെല്ലുവിളിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരം, മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ, കേസുകൾക്കകത്ത് കുരുങ്ങിപ്പോയവർ, കുടുംബത്തിനകത്ത് സമാധാനം ലഭിക്കാത്തവർ യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങൾക്കകത്ത് ദൈവിക സമാധാനവും സന്തോഷവും വിടുതലും ആരോഗ്യവും സമൃദ്ധിയും അപ്പാ യേശുപ്പാ ദൈവഹിതമല്ലാത്ത വഴികൾ പദ്ധതികൾ എല്ലാത്തിനെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പദ്ധതി അപ്പാ ഞങ്ങളുടെ തലമുറകളിന്മേൽ, അപ്പാ ഭാര്യ ഭർത്താക്കന്മാരുമേൽ, സഹോദരി സഹോദരന്മാർ വെളിപ്പെടുന്നതിനായി സ്തോത്രം. അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ മേൽ അസാധാരണമായി വിടുതന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ഇറങ്ങിച്ചെന്ന് അസ്ഥികളുടെ മേൽ മാംസത്തിന്റെ മേൽ വിടുതന്റെ കരം ഇന്ന് രാത്രി ചലിപ്പിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ കടബാധ്യതകളും, പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ, ജപ്തികൾ, അപ്പാ വീടിനകത്ത് കയറി ഇറങ്ങുന്ന പലിശക്കാരന്മാരെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പണയം വെച്ചിരിക്കുന്നതൊക്കെ അവർ എടുക്കട്ടെ, സന്തോഷിക്കട്ടെ. അപ്പ ലഭിക്കേണ്ട നന്മകൾ, ചതിക്കുഴികളിൽ അകപ്പെട്ടു പോയവർ നന്മകൾ ലഭിക്കണമേ. ഫണ്ടുകൾ റിലീസാകട്ടെ. സാമ്പത്തിക നന്മകൾ അക്കൗണ്ടിലേക്ക് കടന്നു വരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. സ്വന്തം ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വസ്തുക്കൾ വാങ്ങുവാൻ പ്രാർത്ഥിക്കുന്നവർ, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ദൈവം അവരുടെ കരങ്ങൾ നൽകി മാനിക്കണം. കുടുംബജീവിതങ്ങൾക്കായി സ്തോത്രം. കുടുംബജീവിതത്തെ തകർക്കുവാൻ, ഡിവോഴ്സ് ചെയ്ത് കളയുവാൻ, കുടുംബത്തെ തകർത്ത് കളയുവാൻ പോരാടി വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞുമാറ്റി കുടുംബങ്ങളെ അനുഗ്രഹിച്ചു, കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ചു മാനിക്കണമേ. അപ്പാ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ജോലിയെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത്, മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ ഡിസബിലിറ്റീസിനെ ഓർത്ത് കരയുന്നവർ, യേശുവിന്റെ നാമത്തിൽ ദൈവിക വിടുതൽ അയക്കണം. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. തലമുറകളിലേക്ക് ദൈവിക വിടുതൽ സംഭവിക്കട്ടെ. ജൂഡബ ശാന്തന വൈഡ റിഖാനകശി യാം തേനെ അർധുന രകൽ പ്രൗഢപന ദീപലഘടകശി. തലമുറകളിൽ ദൈവിക വിടുതൽ സംഭവിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും എല്ലാ വെല്ലുവിളികളെയും അഴിച്ചുമാറ്റി ദൈവിക വിടുതലുകളും സമാധാനങ്ങളും കുടുംബങ്ങൾക്ക് അയക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം നൽകി മാനിക്കണം. വിദേശത്തും സ്വദേശത്തും ദൈവം അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി മാനിക്കണം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകൾ അല്ല ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building 2 round meeting ഉണ്ട്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.